സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞിരുന്നു. വേറൊന്നും കൊണ്ടല്ല, പെണ്ണ് കാണുന്ന വിവരം നേരത്തെ പറഞ്ഞാൽ പെണ്ണിന്റെ യഥാർത്ഥ രൂപവും സ്വഭാവവും ഒന്നും അറിയാൻ പറ്റിയെന്ന് വരില്ല. അണിഞ്ഞൊരുങ്ങി കുറച്ച് നാണമൊക്കെ മുഖത്ത് വരുത്തി നിന്നെന്ന് വരും. എന്നാലും ഞാനും ബ്രോക്കറും കൂടി പ്ലാൻ ചെയ്ത പോലെ അവരെ വിളിച്ചറിയിക്കാതെ ഞായറാഴ്ച പെണ്ണ് കാണാൻ ചെന്നു. മോനെ, ഇതാണ് വീട് എന്ന് പറഞ്ഞപ്പോൾ വീട്ടുമുറ്റത്തേക്ക് നോക്കി ഞാൻ കണ്ടത് കുറച്ച് കുട്ടികളോടൊപ്പം മണ്ണപ്പം ചുട്ടു കളിക്കുന്ന എൻ്റെ ഭാവി വധുവിനെയാണ്. മോളെ, അച്ഛനില്ലേ? ഉണ്ട്. അച്ഛാ, ദേ രണ്ടുപേര് കാണാൻ വന്നേക്കണു. രാഘവേട്ടാ, ഞാനാ ബ്രോക്കർ കുഞ്ഞുമോനാ. ആ കുഞ്ഞുമോനെ, എന്താടാ ഈ വഴിക്ക്? രാഘവേട്ടാ, ഞാനൊരു ചെറുക്കൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതാണിത്. മനസ്സിലായില്ലേ, പെണ്ണ് കാണാൻ വന്നതാ. അത് കേട്ട് കളിച്ചു നിന്ന അവളൊന്ന് ഞെട്ടി. പിന്നെ ചമ്മലോട് അകത്തേക്ക് പോയി. എനിക്കാണെങ്കിൽ അത് കണ്ട് ചിരിയും വന്നു. കേറി വാ, അകത്തിരിക്കാം, അവളുടെ അച്ഛൻ പറഞ്ഞതും ഞാനും ബ്രോക്കറും അകത്ത് കയറിയിരുന്നു. ചെറിയൊരു ചമ്മലോടെ അവൾ ചായയുമായി വന്നു. ചായ കുടിച്ച ശേഷം പോയി പെണ്ണിനോട് സംസാരിക്കാൻ തുടങ്ങി. ആദ്യത്തെ ആ ചമ്മലൊക്കെ മാറി അവൾ സംസാരിച്ചു തുടങ്ങി. എക്സ്പ്രസ്സിനാണോ ഞാൻ തലവെച്ചതെന്ന് തോന്നിപ്പോയി. എന്നെക്കൊണ്ടൊന്നും സംസാരിക്കാൻ സമ്മതിക്കാതെ അവളുടെ വീട്ടിലെ പട്ടിയുടെയും പൂച്ചയുടെയും തുടങ്ങി വീട്ടിലെ ഉറുമ്പുകളെ പറ്റി വരെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചു. എന്തുകൊണ്ടോ എനിക്കും അവളെ ഇഷ്ടമായി. വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇരുപത്തിനാല് മണിക്കൂറും കയറി നടക്കാതെ കുട്ടികളോട് കൂട്ടും കൂടി കുട്ടിത്തം മാറാത്ത നിഷ്കളങ്കയായ വായാടിയായ ഒരു പെൺകുട്ടിയെ കിട്ടാനും പാടാണല്ലോ. ഒടുവിൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ആദ്യ രാത്രി റൂമിൽ കുറച്ച് ടെൻഷൻ അടിച്ചാണ് ഞാൻ ഇരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആദ്യ രാത്രിയിൽ കുറച്ചൊക്കെ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. കാത്തിരിപ്പിനൊടുവിൽ ഒരു ഗ്ലാസ്സിൽ പാലുമായി ചെറിയൊരു നാണത്തോടെ അവൾ വന്നു നിന്നു. ഇരിക്കാൻ പറഞ്ഞതും അവൾ നാണത്തോടെ തലതാഴ്ത്തിയിരുന്നു. നീ ഇങ്ങനെ തലതാഴ്ത്തിയിരിക്കാതെ മുഖത്തേക്കൊന്ന് നോക്കടി പെണ്ണേ. അവൾ മെല്ലെ മുഖമുയർത്തി നോക്കി. വായാടിപ്പെണ്ണെന്താ ഇപ്പോൾ സൈലന്റ് ആയിരിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറ. നിന്റെ അന്നത്തെ സംസാരത്തിലാണ് ഞാൻ വീണുപോയത്. അവൾ ചെറു പുഞ്ചിരിയോടെ പാൽ ഗ്ലാസ് എൻ്റെ നേർക്ക് നീട്ടി. ഇതൊക്കെ പിന്നെ കുടിക്കാം, നീ എന്തെങ്കിലുമൊക്കെ പറ. അത് പറഞ്ഞോറും മാത്രമേ എനിക്കുള്ളൂ. അവൾ നോൺ സ്റ്റോപ്പായി അങ്ങ് സംസാരിച്ചു തുടങ്ങി. പുല്ല്, വെറുതെ ഇരുന്ന പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തി കടി വാങ്ങിയ പോലായിപ്പോയി. പാതിരാത്രിയായിട്ട് നിർത്താതെ അവൾ അവളുടെ നാട്ടിലെ പട്ടിയുടെയും പൂച്ചയുടെയും വരെ കഥ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം നേരം വെളുക്കാറായപ്പോൾ ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് അവൾ കിടന്നുറങ്ങി. ലത് കളഞ്ഞുപോയ അണ്ണാനെ പോലെ ഞാനും കിടന്നുറങ്ങി. രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ചുരുണ്ടുകൂടി എൻ്റെ പ്രീതമ കിടന്നുറങ്ങുന്നുണ്ട്. ആദ്യ രാത്രി എൻ്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ച് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ കാലുമടക്കി ഒരെണ്ണം കൊടുക്കാനാണ് ആദ്യം തോന്നിയത്. അവളെൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടെ എൻ്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു. പ്രണയം എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞു. അവളുടെ കുസൃതിയും കുറുമ്പും കാണുമ്പോൾ എല്ലാ സങ്കടങ്ങളും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവും. ബികോം വരെ പഠിച്ചതാണെന്ന് പറയില്ല. ചില സമയം അത്രയ്ക്കും മണ്ടത്തരമാണ് വായിൽ നിന്ന് വരുന്നത്.
എന്തിനേറെ പറയുന്നു, ശ്രീനാരായണ ഗുരു ഏതാ, സ്വാമി വിവേകാനന്ദ ആരാണെന്നോ ഇപ്പോഴും അവൾക്ക് അറിഞ്ഞൂടാ. എന്നാലും അതിൻ്റെ ഒന്നും ചമ്മൽ അവൾക്കില്ല. പിന്നെ അവൾക്ക് ദൈവവിശ്വാസം കുറച്ച് കൂടുതലാണ്. അതെനിക്ക് പണിയായെന്ന് തന്നെ പറയാം. എന്തുണ്ടായാലും ഉടനെ ശയനപ്രദക്ഷിണം അങ്ങ് നേരും. ചെയ്യേണ്ട ഞാനും. ഉരുണ്ടുരുണ്ട് പാവം ഞാനൊരു പരിവായി. മറ്റുള്ള പെമ്പിള്ളേരോട് ഞാൻ മിണ്ടുന്നൊന്നും അവൾക്കിഷ്ടമല്ല. പിന്നെ അതും പറഞ്ഞ് വഴക്കൂടും. ദേഷ്യം കയറി ചായയിൽ ഉപ്പിട്ട് വരെ തന്നിട്ടുണ്ട്. ഇനി എന്നാണ് വിമ്മിട്ട് തരുന്നതെന്ന് അറിയില്ല. പാവാണെങ്കിലും കുറച്ച് വാശിയുള്ള കൂട്ടത്തിലാണ്. പനി വന്നാൽ പിന്നെ ഞാൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കഥ പറഞ്ഞ് ഉറക്കണം. ഇല്ലെങ്കിൽ അതുവരെ ചീവീടിനെ പോലെ ചിലച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. കുരുത്തക്കേടൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കണ്ണ് നിറയുന്നത് അവൾക്ക് സഹിക്കില്ല. അപ്പോഴേ ആ മുഖം വാടും. ശരിക്കും സ്നേഹം കൊണ്ടെന്നെ വീർപ്പ് മുട്ടിക്കുകയായിരുന്നു അവൾ. ഒരിക്കൽ നെഞ്ചിലെ ചൂട് പറ്റി എന്നോട് ചേർന്ന് കിടക്കുമ്പോൾ അവൾ ചോദിച്ചു, ഏട്ടൻ ആഗ്രഹിച്ച പോലൊരു പെണ്ണാണോ ശരിക്കും ഞാനെന്ന്? മറുപടിയായി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ ഞാൻ ചുംബിച്ചു. അവളുടെ കൈകൾ എന്നെ വരിഞ്ഞു മുറുക്കി. എൻ്റെ എല്ലാമാണ് എൻ്റെ പെണ്ണ്. ഒരു നിമിഷം കൊണ്ട് എന്നിലെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റുന്നവൾ, എനിക്ക് വേണ്ടി എന്നും ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവൾ, എൻ്റെ ആയുസിനെ നെറുകയിൽ സിന്ദൂരമായി കൊണ്ടു നടക്കുന്നവൾ, എൻ്റെ ജീവനായവൾ. ഇങ്ങനെയുള്ള നിന്നെ എങ്ങനെയാ പെണ്ണെ ഞാൻ വേണ്ടെന്ന് വെച്ച് പോവുക? മരണമെന്ന സത്യം എന്നെ കീഴടക്കുന്ന നാൾ വരെയും എൻ്റെ ഉള്ളിൽ നീയും നിന്നോടുള്ള പ്രണയവും നിലനിൽക്കും. കാരണം നീയില്ലാതെ ഞാനില്ല എന്ന് പറഞ്ഞ് തന്നിലെ പാതിയായവളെ ചേർത്ത് പിടിച്ച മഹാദേവനെ പോലെയാണ് എനിക്ക് നിന്നോടുള്ള പ്രണയവും.